ഹിറ്റ്ലർ ഒരു ജൂത പെൺകുട്ടിയെ താലോലിക്കുന്ന ചിത്രം ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് നാസികൾ വൈറലാക്കിയതാണ്. അറിയാമല്ലോ അതിന്റെ കാരണം. നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശന സമയത്തെ സമാനമായ ചില ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും സംഘപരിവാറും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വാർത്തകൾ, വസ്തുതകൾ എങ്ങനെയാണ് ബഹുജനങ്ങളെ നിശബ്ദരാക്കുന്നത് എന്നത് സംസ്കാര പഠനത്തിലെ ഒരു മുഖ്യ വിഷയമാണ്. നിരവധി വാർത്തകളും ചിത്രങ്ങളും ഒരേ വിഷയത്തിൽ തന്നെ വരും. അന്തരീക്ഷത്തിൽ അവ തിങ്ങി നിറയും. അപ്പോൾ എല്ലാം ശരിയാണെന്ന് നമുക്ക് തോന്നും. അങ്ങനെ നമുക്ക് തോന്നുന്ന ശരികൾ കൊണ്ട് മാധ്യമങ്ങൾ നമ്മുടെ തന്നെ വായ മൂടിക്കെട്ടും. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് വേണമെന്നുമാണ് കേരളം യൂണിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പറഞ്ഞ കേരളത്തിൽ സാങ്കേതികമായി നാട്ടിലെ സംഖ്യകളും പെടും. എന്നാൽ ഇതുവരെയും അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ ആവശ്യത്തെ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്ത ഒരു ചിത്രം കൊണ്ട് പകരം വെക്കാനാണ് ഇപ്പോൾ കേരള സംഘികളുടെ പരിശ്രമം. അതിനുവേണ്ടിയാണ് മനോഹരമായ സംഗീത പശ്ചാത്തലത്തിൽ ആ വീഡിയോയും ചിത്രങ്ങളും പ്രചരിപ്പിക്കാൻ അവർ തിടുക്കപ്പെടുന്നത്. ഉള്ളത് പറയാമല്ലോ, മുസ്ലിം കുഞ്ഞിനെ താലോലിക്കുന്ന അപ്പൂപ്പൻ എന്ന സംഘി ഭാഷ്യത്തിന് ആ കുഞ്ഞിനോളം തന്നെ സൗമ്യതയുണ്ട്. പ്രചരിക്കപ്പെടുന്ന വീഡിയോയിൽ നരേന്ദ്രമോദിയുടെ മുഖത്തിനും നിരന്തരമായി അത് കാണുമ്പോൾ നാം ബിൽക്കിസ് ബാനുവിനെയും ഗുജറാത്തിൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ആയിരങ്ങളെയും മറക്കും. അപ്പോൾ ഇത്രയും സ്നേഹമുള്ള അപ്പൂപ്പൻ തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഒരു മുസ്ലിമിനെ പോലും വിജയിപ്പിച്ച് പാർലമെന്റിൽ എത്തിച്ചില്ല എന്നതോ, പേരിനെങ്കിലും ഒരു മുസ്ലിമിനെ തന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതോ നാം ഓർത്തു തുടങ്ങുകയില്ല. അന്യൻ സിനിമയിലെ വിക്രത്തിന്റേത് പോലെയുള്ള ആ മറുഭാവം, തെരഞ്ഞെടുപ്പ് സമയത്തെ മുസ്ലിം വിരുദ്ധമായ ആക്രോശങ്ങൾ ഉൾപ്പെടെ നിരന്തരമായി ഈ സൗമ്യ ചിത്രങ്ങളുടെ അടിയിൽപ്പെട്ട് നിശ്ചയമായും മാഞ്ഞു പോകും. അതായത് ഉത്തമ പറഞ്ഞു വരുന്നത് ഇതാണ്: ചിത്രങ്ങൾ കാണാനും വേണം ഒരു പഠിപ്പ്, ചിത്രങ്ങൾ കാണുമ്പോഴും വേണം ഒരു ഓർമ്മ. കാരണം ചിത്രങ്ങൾ കാണുക എന്നതിലുമുണ്ട് രാഷ്ട്രീയത്തിന്റെ ഒരു ധ്വനി.